മുത്തുമണികളെ Malappuram Chengayiയാണ്. ഞാനിന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ വർക്ക് കഴിഞ്ഞ് വരികയാണ്. ഞാൻ 2 ദിവസമായിട്ട് പിന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കടയിലായിരുന്നു, ഫ്രൂട്ട്സിൻ്റെ കടയിൽ നിൽക്കുകയായിരുന്നു. അതായത് ഇപ്പോൾ കുറേ കാലമായിട്ട് പണിയൊന്നും ഇല്ലാതെ ഇങ്ങനെ നടക്കണതിൻ്റെ ഇടയിൽ പിന്നെ നമ്മളെ സുഹൃത്തുക്കൾ പിന്നെ ഒരു കട തുടങ്ങി. അപ്പോൾ അതിൽ തൽക്കാലം ജോലിക്ക് നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്കിന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു കോള് വന്നു. അതായത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഒരു കോള് വന്നൊരു സ്ത്രീ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ നിങ്ങൾ Malappuram Chengayi എന്ന് പറഞ്ഞ ആളല്ലേ, യൂട്യൂബറല്ലേ, പിന്നെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളല്ലേ എന്ന് ചോദിച്ചിട്ടാണ് വിളിക്കണത്. അത്യാവശ്യം തിരക്കുള്ളൊരു സമയത്തായിരുന്നു. ഞാൻ ഫോണെടുത്ത് കുറച്ച് മാറി നിന്ന് പിന്നെ അവരുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ വളരെ സങ്കടകരമായിട്ട് ആണ് സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ്. ഈ പിന്നെ ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും ഒരു വകുപ്പുണ്ടാക്കി തരുമോ, പിന്നെ പൈസ ആയിട്ടൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞാണ് എനിക്ക് പെട്ടെന്ന് വന്നൊരു കോളാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് പോലും ഇല്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എനിക്ക് അവരെ പെട്ടെന്ന് സഹായിക്കാൻ എനിക്കൊന്നും ചെയ്യാനും കഴിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരാം ഇൻഷാ അല്ലാ, ഭക്ഷണം കഴിക്കാൻ കുടുങ്ങിയിട്ടാണല്ലോ വിളിക്കണത്, അപ്പോൾ അത് എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് നേരത്തെ എന്നോട് ഒരാൾ പിന്നെ സൗദിയിൽ പിന്നെ വർക്ക് ചെയ്യണ ഒരാൾ എന്നോട് നേരത്തെ നമ്മൾ സൈനാത്താൻ്റെ വീഡിയോ ഇട്ട സമയത്ത് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, എൻ്റെ നമ്പറൊന്ന് സേവ് ചെയ്ത് വെച്ചോ, ആരെങ്കിലും ഭക്ഷണം കഴിക്കാൻ കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുത്തിട്ട് ആ പിന്നെ പൈസ എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, പിന്നെ ഞാൻ ആ പൈസ പിന്നെ അയച്ചു തരാട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരാൾ എന്നോട് പറഞ്ഞിരുന്നു. അയാളെ നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചു. എനിക്ക് ഫസ്റ്റ് ഓർമ്മ അത് ഈ ഒരു കേസ് വന്നപ്പോൾ ആദ്യം തന്നെ ഞാൻ ആളോട് പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അവർക്ക് എന്താ പിന്നെ ഭക്ഷണത്തിനുള്ള സാധനം എന്താ എന്താ വേണമെങ്കിലും വാങ്ങിക്കൊടുത്തോ, 10 കിലോ അരിയും അതിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തോ, പിന്നെ അതിൻ്റെ പൈസ ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ എന്നോട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ ഒരു കേസ് ഫോൺ കൂടെ വന്ന കേസായതുകൊണ്ട് നമുക്കിതൊരു ജെനുവിൻ കേസാണോ എന്നുള്ളത് അറിയാം. ഭക്ഷണത്തിന് കുടുങ്ങി എന്ന് പറഞ്ഞാൽ ആരും പിന്നെ വിളിക്കൂലെന്ന് എനിക്കറിയാം. അപ്പോൾ എന്താ വെച്ചാൽ എനിക്കൊരു സാഹചര്യം പറഞ്ഞാൽ ഞാനിന്ന് ഡ്യൂട്ടിയിലായിരുന്നു. ആ ഒരു സമയത്ത് എനിക്ക് വിളിച്ചപ്പോൾ എനിക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ നിരന്തരം ഒരു 2-3 പ്രാവശ്യമായിട്ട് അവരെ വിളിച്ചു. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് ലാസ്റ്റ് പോരുന്ന സമയത്ത് പിന്നെ അവർ വിളിച്ചിട്ട് പിന്നെ എനിക്ക് കുറച്ച് പിന്നെ അവരുടെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോൾ വന്നു. അപ്പോൾ എന്താ വെച്ചാൽ നേരത്തെ എനിക്ക് വിളിച്ച ഒരു പിന്നെ ഫോൺ കോൾ ഇതിലുണ്ട്. അതായത് പിന്നെ അവർക്ക് നേരത്തെ അവരുമായിട്ട് സംസാരിച്ച ഒരു കോൾ റെക്കോർഡിങ് ഇതിലുണ്ട്. ആ റെക്കോർഡിങ് ഞാനൊന്ന് കേൾപ്പിച്ച് തരാം.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ഇത് Malappuram Chengayi വ്ളോഗ് ചെയ്യുന്ന ഇക്കയാണോ?
അതെ.
എൻ്റെ പേര് ഷബിന എന്നാണ്. ഞാൻ വിളിക്കുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ കുന്നംകുളം പറയും. കുന്നംകുളം അഞ്ഞൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്.
ആ ആ
ഞാൻ നിങ്ങളെ പേജ് കാണാറുള്ള ഒരാളാണ്.
ആ
ഞാൻ വിളിക്കുന്നത് ചെറിയ ഹെൽപ്പിന് വേണ്ടിയിട്ടായിരുന്നു.
ആ
ഞാൻ പൊന്നാനി പോയിട്ട് ഇങ്ങനെ ദീനിൽ വന്ന ആളാണ്, മുസ്ലിം ആയതാണ്.
ആ.
ഹസ്ബൻഡും മക്കളടക്കം ഇവിടെ അഞ്ഞൂറ് പറഞ്ഞ സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുക.
എങ്ങനെ?
ഭർത്താവിന് വാടകയ്ക്ക് താമസിക്കുകയാണ് ഇവിടെ, പുത്തമ്പള്ളിക്ക് പോണ വഴിയാണത്.
ആ.
അവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഹസ്ബൻഡിന് കടകളിലൊക്കെ പരസ്യം ചെയ്യുന്ന ജോലി ഉണ്ടായിരുന്നത്, പരസ്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കില്ലേ, ആ ജോലി ഉണ്ടായിരുന്നത്.
ആ ആ ആ
കുഴപ്പമൊന്നുമില്ല, അതിങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ ആൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തലചുറ്റിൻ്റെ പ്രശ്നം വരാറുണ്ട്.
ആ ആ
അതത്ര കാര്യമാക്കിയില്ല, ഇങ്ങനെ ഉറക്കമൊഴിച്ച് ജോലിയൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഒരു ദിവസം വർക്കിന് പോയപ്പോൾ അവിടെ വെച്ച് തലചുറ്റി വീഴുകയൊക്കെ ചെയ്ത് അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു.
ആ
ഇയർ ബാലൻസിൻ്റെ പ്രശ്നമായിട്ട് എണീറ്റ് നിൽക്കുമ്പോൾ ബാലൻസ് പോയായിരുന്നു.
ആ
അങ്ങനെ ഇപ്പോൾ 5-8 മാസത്തോളമായി ആൾ സുഖമില്ലാതെ കിടക്കുകയാണ്.
ആ
അപ്പോൾ ആളെ ഞങ്ങളിങ്ങനെ കല്യാണം കഴിക്കുക കാരണം രണ്ട് കുടുംബത്തിൽ നിന്നുള്ള സഹായമൊന്നുമില്ല.
ആ
ആളൊറ്റ വരുമാനത്തിലാണ് കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ സുഖമില്ലാതെ അതിൻ്റെ ശേഷം ഭക്ഷണത്തിന് റെന്റ് കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു.
ആ ആ.
ഇപ്പോൾ 2 ദിവസമായിട്ട് ഭക്ഷണത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഹെൽപ്പ് എനിക്ക് കുറച്ച് ഭക്ഷണ സാധനങ്ങൾ, കുറച്ച് അരി സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ചെറിയ ഹെൽപ്പ് ചെയ്ത് തരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്.
അതെ, നിങ്ങൾ എവിടെയാണ് പിന്നെ താമസിക്കണ?
ആ,
എവിടെ?
ഞങ്ങൾ കുന്നംകുളം അഞ്ഞൂര് എന്ന് പറയും. ഞങ്ങൾ ഗുരുവായൂർ അടുത്തായിട്ട് വരും.
ഗുരുവായൂർ അടുത്തല്ലേ?
ആ അതെ.
പിന്നെ
ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഇവിടെ ഒരു കട ഉണ്ട്, അവിടേക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇതായാലും മതി. എനിക്ക് കുറച്ച് പൈസ ആയിട്ടല്ല വേണ്ട, കുറച്ച് അരി സാധനങ്ങളും മേടിക്കാനുള്ള ഒരു ഹെൽപ്പ് കിട്ടുമോ ചെയ്ത് തരുമോ?
ഞാൻ ഞാൻ നിങ്ങളതേ സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ നമ്മളെന്തെങ്കിലും വഴി ഉണ്ടായി തരാം കേട്ടോ.
ആ ആ.
ഞാനിങ്ങനെ
കാരണം മക്കളെ ഇന്ന് സ്കൂളും കൂടി ഇല്ലല്ലോ, അപ്പോൾ അവർക്കൊന്നും കൊടുക്കാൻ 2 ദിവസമായിട്ട് നല്ല 4 പേരുണ്ട് അവർ.
എത്ര മക്കളാ? അങ്ങനെ രണ്ടുപേരോ നാലുപേരോ?
4.
ഹസ്ബൻഡ് എന്ത് ചെയ്യണ പറഞ്ഞേ?
ആള് ഈ കടകളിലൊക്കെ പരസ്യം ചെയ്യുന്ന ജോലി ഉണ്ടായിരുന്നത്.
ആ, പരസ്യം ചെയ്യാറ് എനിക്ക് മനസ്സിലായില്ല.
അത് നമ്മൾ TV-യിലൊക്കെ വരുന്ന പരസ്യങ്ങളുണ്ടല്ലോ, ആ അതിൻ്റെയൊക്കെ ജോലി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
ഈ കനക സിൽക്സ്, പുത്തനത്താണി, അതൊക്കെ തയ്യൽ ഹോം സെന്റർ, അതിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ അങ്ങനത്തെ. ആ
പരസ്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ. ഇപ്പോ വർക്കില്ലേ ആൾക്ക്?
ഓക്കെ. അപ്പം എല്ലാം ജോലിക്ക് പോകാൻ പറ്റാതെ ഉണ്ട്. തലയിങ്ങനെ എണീറ്റ് നിൽക്കുമ്പോൾ ബാലൻസ് ഇങ്ങനെ വീഴുമായിരുന്നുണ്ടായിരുന്നതേ.
ആ ആ ആ ആ ആ ശരി. ആ ആ ആ ആ.
അപ്പം അതിൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഇപ്പോൾ ഒരു ദിവസം കട്ടിലിൻ്റെ മുകളിൽ നിന്ന് വീഴുകയൊക്കെ ചെയ്ത് വാരിയെല്ലിൻ്റെ ചതവ് പറ്റുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഒന്നും കൂടി അധികമായുള്ള അവസ്ഥ.
അതെ, മക്കള് എത്ര പ്രായമുണ്ട്?
ജോലി മോള് 7-ാം ക്ലാസ്സിൽ 8-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ,
ഒരാൾ 5-ല്, ഒരാൾ 2-ല്, ഏറ്റവും ചെറിയ ആളിപ്പോൾ കയറിയിട്ടുള്ളൂ ഇപ്രാവശ്യം.
അതെ.
ഇവരൊക്കെ ഇവിടെ ഗവൺമെൻറ് സ്കൂളിലാണ്. അപ്പം ഇന്ന് സ്കൂളും കൂടി ഇല്ലാത്തൊരു ഇതാണ്. ഭക്ഷണത്തിന് ഉച്ചയ്ക്ക് മക്കൾക്ക് കൊടുക്കാൻ ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കഴിയണ ഒരു ഹെൽപ്പ് ചെയ്ത് തരിക വെച്ചാൽ കുറച്ച്.
നിങ്ങള് നിങ്ങളെ ഒരു കാര്യം ചെയ്യും, പിന്നെ നിങ്ങളെ അഡ്രസ്സിന്റെ വാട്സപ്പിലേക്ക്, എന്റെ ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, നിങ്ങൾ കറക്റ്റ് നിൽക്കുന്ന ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞിട്ട് അഡ്രസ്സ് ഒന്ന് വിട്ടുതരും കേട്ടോ.
ആ ആ ആ ആ
എന്തെങ്കിലും ഒരു വഴി ഉണ്ടായി. ഞാനിപ്പോൾ വർക്കിലാണ്, എൻ്റെ പിന്നെ സുഹൃത്തിന്റെ കടയിൽ കയറിയതാണ്, എനിക്ക് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ആ ആ ആ ആ
അപ്പോൾ പിന്നെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, നമുക്ക് എന്തെങ്കിലും ഒപ്പുണ്ടാക്കാം ഇൻഷാ അള്ളാ. ഭക്ഷണത്തിന് അല്ല, അതിനെന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ.
ആ എനിക്ക് ആ കുറച്ച് അരി സാധനങ്ങളിൽ ഹെൽപ്പ് കിട്ടുക വെച്ചാൽ വലിയ ഇതാണ്. കാരണം അത്രയും നല്ല നിവൃത്തികേടായൊരു അവസ്ഥയാണ്. കാരണം എല്ലാവർക്കൊന്നും കടം കടം മേടിച്ചില്ല.
എന്തായാലും പിന്നെ അതായത് നിങ്ങളെ ലൊക്കേഷനെ ശരിക്ക് എവിടെ താമസിക്കണമെന്ന് വെച്ചാൽ ആ ഭാഗം എനിക്ക് പരിചയമല്ല, അതുകൊണ്ട് അപ്പോൾ കൃത്യമായിട്ടുള്ള അഡ്രസ്സ്. ആ ശരി, ഓക്കെ, വാട്സപ്പിൽ ഇട്ടേര് കേട്ടോ.
ആ ആ ശരി.
ശരി, വിളിച്ചാൽ കിട്ടുന്ന നമ്പറും അതിൽ തന്നെ ഒന്ന് ചെയ്യ് കേട്ടോ.
ആ ആ ശരി.
ആദ്യത്തെ കോളുകൾ കേട്ടല്ലോ. രണ്ടാമത് ഇവരെ എനിക്ക് വിളിച്ച ഒരു കോളും കൂടി ഇതും കൂടി ഒന്ന് കേൾക്കിട്ടോ. ഞാൻ ഇവരോട് പിന്നെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ അവരുടെ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചു. കാരണം പിന്നെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടോയെന്ന് ചോദിച്ചു, പിന്നെ ഗൂഗിൾ പേ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു. ഇത് ചോദിക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്തെങ്കിലും ഒന്ന് അയച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സംവിധാനങ്ങൾ അത്യാവശ്യമാണ്. പക്ഷേ ഇത് ആളുകളോട് പറയണമെന്നുണ്ടെങ്കിൽ ഇവർ ഒരു ജെനുവിൻ കേസാണോ എന്നുള്ളത് നമുക്കറിയണം. അത് അന്വേഷിക്കാൻ വേണ്ടി പോകണം. പോകാൻ എന്താ വെച്ചാൽ നമുക്ക് നമ്മളൊരു സമയം കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഉടനെ പോകാം. ഞാൻ നാളെ തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴാണ് രാത്രി കടയിൽ നിന്ന് പോരുന്ന സമയത്ത് ഏകദേശം 9 മണിൻ്റെ മുമ്പൊക്കെ ആയിട്ട് കറക്റ്റ് പിന്നെ കോളിൻ്റെ സമയം അതിൽ ഉണ്ടാവും, കാരണം റെക്കോർഡിങ്ങിലുണ്ട്. അപ്പോൾ അത് ഞാൻ കേൾക്കാം. ഏതായാലും നിങ്ങൾ പിന്നെ കോളൊന്ന് കേട്ടോ നോക്കിട്ടോ അവർ സംസാരിച്ചത്.
ഹലോ,
ആ
അത് ഷബിയുടെ ഹസ്ബൻഡാണ്.
ആ പറയാം.
എന്താണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ചെറുതായിട്ട്?
ഞാൻ പറഞ്ഞു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളെ അടുത്തൊന്ന് വരട്ടെ കേട്ടോ.
പിന്നെ നിങ്ങൾ അക്കൗണ്ട് നമ്പർ ചോദിച്ചു, ഗൂഗിൾ പേ നമ്പർ ചോദിച്ചു, ഇതൊക്കെ പ്രതീക്ഷിച്ചിരിക്കുക ഞങ്ങളെ. വേറെ ഒന്നും ശ്രമിച്ചിട്ടില്ല. ഇന്ന് രാത്രി ഭക്ഷണം പോലും ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ചോദിക്കാൻ പാടുക, നിങ്ങൾ ചോദിക്കാൻ പാടോ?
അതല്ല കാക്കോ, ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ ഇത് ഇതെന്തിനാ ചോദിച്ചറിയോ?
ഇന്ന് ഇല്ലെങ്കിൽ നിങ്ങളെല്ലാം അക്കൗണ്ട് നമ്പർ അയക്കുന്നില്ല. ചോദിക്കുന്നത് പുടയപ്പ് കഴിക്കാൻ ആവശ്യമുണ്ടോ?
എങ്ങനെ ഞാനേ ഹലോ, അല്ല നിങ്ങളെ അടുത്ത ആരും ഇല്ല.
നിങ്ങളെതിരെ നിങ്ങൾ
എന്നൊരു നേരം നിങ്ങൾക്ക് ഭക്ഷണം തരാൻ ആരും ഇല്ലേ അവിടെ?
ഹോട്ടലൊക്കെ ഉണ്ട്, ഹോട്ടലിൽ പൈസ കൊടുക്കണം. ഒരുപാട് ഹോട്ടലുണ്ട് ഇവിടെ, ഒരു നൂറുകണക്കിന് ഹോട്ടലുണ്ട്.
ഹോട്ടലല്ല കാക്കോ, നിങ്ങളെ അയൽവാസികളാരും ഇല്ലേ, ബന്ധങ്ങളാരും ഇല്ല.
നിങ്ങൾ അയൽവാസി പോയിട്ട് ഒരു ചോറ് നിങ്ങൾ ചോദിക്കുമോ? നാടക്കോട് ചോദിക്കുമോ? നാടക്കോട് നിങ്ങൾ ഒരു നിങ്ങളുടെ വീട്ടിൽ ഭക്ഷണമില്ല പറഞ്ഞിട്ട് അടുത്ത വീട്ടിൽ പോയി ഭക്ഷണം ചോദിക്കുമോ?
എന്നാ ഞാൻ എന്താ അറിയോ, ഞാനിപ്പോ നിന്റെ സ്ഥലം എവിടെ അറിയോ? ഞാൻ കാളികാവ് അറിയോ നിങ്ങൾക്ക്? ആ അതല്ല, എനിക്ക്
എല്ലാ ഇക്ക ഞാൻ പറയട്ടെ, നിങ്ങളുടെ വീട്ടിൽ ഭക്ഷണം ഇല്ല പറഞ്ഞ് അടുത്ത വീട്ടിൽ പോയി നിങ്ങൾ ഭക്ഷണം ചോദിക്കുമോ?
നിങ്ങൾ ഇങ്ങനെ പറയുമ്പോ ഇത് എന്താ അറിയോ, ഇന്ന് വിളിച്ചൊരു കേസാണ് നിങ്ങൾ.
ചോദിക്കുമോ?
എനിക്കെന്താ വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സാധാരണക്കാരനാ, 10 പൈസ ഗതിയില്ലാത്ത ഒരാളെ. എൻ്റെ അടുത്ത് ഒരു 1000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അയച്ചു തരും. എനിക്കറിയാം നിങ്ങളെ ബുദ്ധിമുട്ട്. പെട്ടെന്ന് വിളിക്കുമ്പോ നമ്മളെന്താ ചെയ്യാ? ഞാൻ എനിക്ക് അറിഞ്ഞ പറഞ്ഞു വാങ്ങി തരണം നിങ്ങൾക്ക്. അതൊക്കെ ഞാൻ താത്തയോട് പറഞ്ഞു.
പിന്നെ ഡീറ്റെയിൽസ് അയക്കാൻ പറഞ്ഞു, ബാങ്ക് അക്കൗണ്ട് ചോദിക്കുന്നു. ഞാൻ എല്ലാം വാട്സപ്പ് എല്ലാം നോക്കി,
ആ ആ
ഞാൻ വാട്സപ്പ് ഉറങ്ങി, ഞാൻ മരുന്ന് കഴിച്ച് ഉറങ്ങിയായിരുന്നു. എല്ലാം നോക്കിയപ്പോൾ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ അക്കൗണ്ട് നമ്പർ ഉണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വോയിസ് ഒക്കെ റെക്കോർഡാണ്, എല്ലാം റെക്കോർഡാണ്, റെക്കോർഡുണ്ട് അല്ലേ?
ആ ഇതൊക്കെ ചോദിക്കണെന്താ, ഇതെന്തിനാ ചോദിക്കണമെന്നറിയോ?
പക്ഷെ നിങ്ങൾ ചതിച്ചു ഞങ്ങളെ. ഇന്ന് ഇനിയിപ്പോൾ കഴിക്കാൻ ഭക്ഷണമില്ല.
ഞാൻ എന്ത് ചോദിച്ചു എന്നാ? ഞാൻ അങ്ങോട്ട് വിളിച്ചല്ല, ഞങ്ങളോട് ചോദിക്കണം എന്തിനറിയോ?
നിങ്ങൾ ഗൂഗിൾ പേ നമ്പറൊക്കെ ചോദിച്ചില്ലേ?
ആർക്കെങ്കിലും നിങ്ങളെ അക്കൗണ്ട് അയച്ചു കൊടുത്താലേ ആരെങ്കിലും പൈസ ഇട്ടുവെന്ന് വരാൻ, അല്ല ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാനല്ല. ഞാൻ എന്റെ വോയിസ് നിങ്ങളെ റെക്കോർഡിന്റെ അടുത്തുണ്ടല്ലോ. നിങ്ങളിപ്പോ എന്താ
നിങ്ങൾ ഗൂഗിൾ പേ നമ്പർ ചോദിച്ചില്ലേ?
അക്കൗണ്ട് നമ്പർ ചോദിച്ചു, എല്ലാം കൂടി ചോദിച്ചതല്ലേ?
ഇത് ചോദിക്കണം എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ അതിനെ ചോദിച്ചത് അക്കൗണ്ട് നമ്പർ കാര്യങ്ങളുണ്ടോ?
അപ്പൊ നിങ്ങൾ പറയണോ അടുത്ത ആഴ്ച, ഒരാഴ്ച, ഒരു മാസം അതൊക്കെ പറയണ്ടായിരുന്നു. ഒരു മാസം കഴിഞ്ഞിട്ട്
ഞങ്ങൾക്കിപ്പോ പൈസ അയച്ചു തരാറുണ്ടോ? ഞാൻ പറഞ്ഞോ?
അത് നിങ്ങൾ എന്തെങ്കിലും ഗൂഗിൾ പേ നമ്പർ അയച്ചെന്ന് പറയുന്ന ആവശ്യം എന്തായിരുന്നു?
നിങ്ങളെന്താ എന്നെ വിളിച്ച് ചൂടാവണേ? അതല്ല, നിങ്ങൾ വിളിച്ച് ചൂടാവണെന്താ? നിങ്ങൾ എൻ്റെ അടുത്ത് വല്ലതും തന്നേൽപ്പിച്ചതാ?
ചൂടാവില്ലെന്ന് ഞാൻ സൗഹൃദം സംസാരിക്കുന്നത്, സൗഹൃദം കൊണ്ടാണ് സംസാരിക്കുന്നത്, സൗഹൃദം കൊണ്ട്.
അതല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എൻ്റെ അടുത്ത് വല്ലതും തന്നേൽപ്പിച്ചിട്ടാ എന്നെ വിളിക്കണത്?
അപ്പൊ നിങ്ങൾ ഈ അക്കൗണ്ട് നമ്പർ, ഈ ഗൂഗിൾ പേ നമ്പർ ചോദിക്കാൻ കാരണം എന്തായിരുന്നു? ഇപ്പൊ ചോദിക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
നിങ്ങൾ ഒരു ജെനുവിൻ കേസാണെന്നില്ല എനിക്ക് എന്താ അറിയാ? ഞാൻ നിങ്ങളടുത്ത് വന്ന് അന്വേഷിക്കാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ഡീറ്റെയിൽസ് എല്ലാം അയച്ചതില്ലേ?
ഏനെ നിങ്ങൾ എന്ത് ഡീറ്റെയിൽസ്?
ഗൂഗിൾ പേ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ വാട്സപ്പിൽ അയച്ചതില്ലേ?
എനിക്ക് നിങ്ങളൊരു ജെനുവിൻ കേസാണോന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് വന്നിട്ട് അന്വേഷിച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ അതിപ്പോ പറയണം ഒരാഴ്ച 2 ദിവസം എന്ന് ഒരാണാണെങ്കിൽ പറയണം 2 ദിവസം.
ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ഒന്നും ചെയ്തു തരാൻ ഞാൻ ഒന്നും പറഞ്ഞില്ല. എന്റെ വോയിസ് റെക്കോർഡിംഗ് ഉണ്ടെങ്കിൽ ഒന്ന് കേട്ട് നോക്കിട്ടോ. ഇതിപ്പോ ഞാൻ
ആ റെക്കോർഡിംഗ് ഉണ്ട്, ഞാൻ ഇവിടെ എൻ്റെ ഫോണിൽ റെക്കോർഡിംഗ് ഉണ്ട്.
എന്നാ അതൊന്ന് കേട്ട് നോക്കി. ഞാൻ എന്തായാലും പറഞ്ഞു ഞങ്ങൾക്ക് പൈസ തരാൻ നിങ്ങളോ? ഞാൻ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിലും ചോദിക്കണം.
അപ്പൊ നിങ്ങൾ ഗൂഗിൾ പേ നമ്പർ വിളിച്ച്
എന്താ അറിയോ? ഒരു വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ അല്ല നിങ്ങൾ ഇന്നെ വിളിച്ച് ചൂടായിട്ട് കാര്യമില്ല.
ആ
നിങ്ങൾ എൻ്റെ അടുത്തൊന്നും തന്നെ ഏൽപ്പിച്ചല്ല.
ഒരു ഉറുപ്പ്യ വേണ്ട കേട്ടോ, നിങ്ങളെ ഉറുപ്പ്യ വേണ്ട, ഒരു ഉറുപ്പ്യ നിങ്ങളെ വേണ്ടാന്ന്, ഒരു ഉറുപ്പ്യ വേണ്ട. ഈ നമ്പർക്ക് വിളിക്കണ്ട.
ആ ഓക്കെ, എന്നാ വെച്ചോ, വെച്ചോളിട്ടോ, ഫോൺ വെച്ചോളി, വേറെ എന്തെങ്കിലും വഴി വെക്ക്. അപ്പം മുത്തുമണികളെ, ഈ ഒരു പിന്നെ റെക്കോർഡിങ് നിങ്ങൾ കേട്ട് കഴിഞ്ഞല്ലോ. ഇതിൽ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എനിക്ക് ഇങ്ങോട്ടൊരു കോള് വന്നിട്ട് എന്നോട് പറയാം, ഞാൻ സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ബാങ്ക് പിന്നെ ലോണ് വരെ തെറ്റിയിട്ട് ബാങ്ക് മാനേജർ വിളിച്ചുങ്ങാണ്ട് ആകെ ഇഷ്യൂ ആയിക്കാണ്ട് കിടക്കുന്ന സാഹചര്യത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരാളെ സഹായിക്കാൻ എന്നെ കഴിയൂല. എനിക്ക് എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ തന്നെ പിന്നെ നിർത്തി പോകാൻ വളരെ പ്രയാസപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരാൾ വന്ന് ഇങ്ങനെ ഒരു കേസ് വന്ന് വിളിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ് വരിക. കാരണം എന്താ വെച്ചാൽ ദാരിദ്ര്യം എന്താണെന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പട്ടിണി കടന്നിട്ടില്ല എന്നുള്ളൂ. അതെന്താ വെച്ചാൽ നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം വാങ്ങിയാണ്ട് ഇങ്ങനെ തിന്നണോണ്ടാണ് നമുക്ക് പട്ടിണി കിടക്കാത്തത്. പക്ഷെ വലിയ ഒരു എമൗണ്ട് കടബാധ്യതയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എനിക്കിങ്ങനെ കോള് വരുന്നതും. ഇത് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം. കാരണം എന്താ വെച്ചാൽ ഭക്ഷണത്തിന് കുടുങ്ങിയാണ്ട് നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് അങ്ങേ അറ്റായിരിക്കുമല്ലോ. അത് കേട്ടിട്ടാണ് ഞാൻ വല്ലാതെ ടെൻഷൻ അടിച്ച് നാളെ തന്നെ രാവിലെ പോവുക, പോയിട്ട് എന്തെങ്കിലും കാട്ടിയിട്ട് അവർ അന്വേഷിച്ചിട്ട് അവർക്ക് വേണ്ടി തൽക്കാലം വേണ്ടത് ചെയ്ത് കൊടുക്കുക, അതിനൊരാൾ ഏൽക്കും ചെയ്തിക്കണല്ലോ, ബാക്കി ആളുകളോടൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരു സാഹചര്യത്തിൽ ഇങ്ങനെ വീട്ടിലേക്ക് പോരുന്ന സമയത്താണ് രണ്ടാമത് ഈ കോള് വന്നതും ഇവരിങ്ങനെയൊക്കെ പറയുന്നതും. അപ്പോൾ സത്യത്തിൽ ഇതൊക്കെ എന്താണെന്നില്ല എനിക്കറിയില്ല. കാരണം ഇവരെ എന്താ മനസ്സിലാക്കണമെന്ന് അറിയില്ല. വിളിച്ച അപ്പം തന്നെ നമ്മൾ അതിക്ക് പൈസ ഇട്ട് കൊടുക്കുന്നൊക്കെ എന്താ എനിക്കറിയില്ല സത്യത്തിൽ. അപ്പോൾ ഇത്തരം ഒരു അനുഭവം വന്നത് വളരെ സങ്കടകരമായിട്ടാണ് ഞാൻ നിങ്ങളോട് മുന്നിൽ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇങ്ങനത്തെ ഈ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് എല്ലാവരും പ്രയാസത്തിൽ കഴിയേക്കാരം. പക്ഷെ ഇങ്ങനെ നിങ്ങൾ വിളിച്ചുങ്ങാണ്ട് ചീത്ത പറയേണ്ട ഒരു കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ നിങ്ങളിരുന്ന് കടം വാങ്ങിയാണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാ ഇപ്പം തരാന്ന് പറഞ്ഞാണ്ടോ ഒന്നും ഏറ്റിട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു കോളും പറഞ്ഞാണ്ട് എനിക്ക് വിളിക്കരുത്. എനിക്ക് നല്ല ഒരാൾക്കും വിളിക്കരുത്. കാരണം ആരെ കൊണ്ടും ചെയ്യാൻ കഴിയൂല. നമുക്കിത് പിന്നെ ഇങ്ങനെ സങ്കടം പറയുമ്പോൾ കേൾക്കുമ്പോൾ ഭയങ്കര ഇടങ്ങാറാണ്. കാരണം തിന്നാനില്ല, മറ്റിന് പിന്നെ ഒന്നുമില്ല, 10 പൈസ അല്ല, കുട്ടികൾ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കണ പിന്നെ റെക്കോർഡിങ്ങിൽ. അതായത് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് പോലും ഭക്ഷണം കിട്ടൂല, ഒന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ നമുക്ക് സങ്കടം. പെട്ടെന്ന് നമ്മൾ തൊട്ടടുത്താണെങ്കിൽ നമുക്ക് പോയി കണ്ട് എന്തെങ്കിലും ചെയ്യാം. ഇത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് കിടക്കണത്. ഞാൻ വണ്ടൂർ കാളികാവിനടുത്താണ് നിൽക്കണത്, പൂങ്ങോടാണ് സ്ഥലത്താണ്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് പെട്ടെന്ന് എടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നിരിക്കലും ചെറുത്ത് വണ്ടിക്കൂലിയും വേണ്ടേ, അതുമില്ല. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ആർക്ക് വിളിക്കുകയാണ് ഇങ്ങനത്തെ കോളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പിന്നെ സ്റ്റാൻഡേർഡിലും ഇതൊക്കെ വിളിക്കുക. തൽക്കാലം പറ്റ ഭക്ഷണത്തിനൊക്കെ കൊടുക്കുമ്പോൾ നാട്ടുകാരോടൊക്കെ പറഞ്ഞങ്ങാണ്ട് തൽക്കാലം എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാക്കുക. അയൽവക്കക്കാരോടോ അല്ലെങ്കിൽ നാട്ടിലാരോടെങ്കിലും വിഷയം അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ കുടുങ്ങിയാലൊന്നും ഇന്നത്തെ കാലത്ത് മൈൻഡ് ചെയ്യാതെ നിൽക്കൊന്നുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.